മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ താഹാബൂർ ഹുസൈൻ റാണ ചോദ്യം ചെയ്യുന്നതിനിടെ നിർണായകമായ വിവരങ്ങൾ വെളിപ്പെടുത്തിയതായി റിപ്പോർട്ട് പാക് സൈന്യത്തിനൊപ്പം പ്രവർത്തിച്ചതിന്റെ വിശദാംശങ്ങളും റാണ തുറന്നു പറഞ്ഞു ഇതിനൊപ്പം രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണം എങ്ങനെയാണ് ആസൂത്രണം ചെയ്തത് സൂത്രധാരനായ ഡേവിഡ് കോൺമാൻ ഹെഡ്ലിയെ താൻ എങ്ങനെയാണ് സഹായിച്ചത് തുടങ്ങിയ വിവരങ്ങൾ റാണ വെളിപ്പെടുത്തിയെന്നാണ് മുംബൈ ക്രൈംബ്രാഞ്ച് വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് റാണയുടെ ഡേവിഡ് ഹെഡ്ലിയുടെയും ആസൂത്രണത്തിലൊടുവിലാണ് മുംബൈയിൽ ഭീകരാക്രമണം നടത്തിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ ഇന്ത്യയിൽ ഇമിഗ്രോ സെന്റർ എന്ന പേരിൽ ഒരു കമ്പനി സ്ഥാപിച്ചതായിരുന്നു ഇരുവരും ഭീകരാക്രമണത്തിന്റെ ആദ്യഘട്ട ആസൂത്രണങ്ങൾ ആരംഭിച്ചത് കമ്പനി സ്ഥാപിക്കാനുള്ള ആശയം തന്റേതായിരുന്നു എന്ന് താഹാവൂർ റാണ സമ്മതിച്ചിട്ടുണ്ട് കമ്പനിയുടെ എന്ന പേരിൽ ഡേവിഡ് ഹെഡ്ലി ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിൽ സഞ്ചരിച്ചിരുന്നു ഡൽഹി മുംബൈ ജയ്പൂർ പുഷ്കർ ഗോവ പൂണെ തുടങ്ങിയ നഗരങ്ങളിലാണ് ഹെഡ്ലി സന്ദർശനം നടത്തിയത് ഇന്ത്യയിൽ കമ്പനി സ്ഥാപിച്ച ഇരുവരും ഒരു സ്ത്രീയാണ് ഇതിന്റെ നട ത്തിപ്പിലെല്ലാം ഏൽപ്പിച്ചിരുന്നത് എന്നാൽ ഭീകരർക്ക് നിരീക്ഷണത്തിനായി ഒരുക്കുക എന്നതായിരുന്നു കമ്പനി സ്ഥാപിച്ചതിന്റെ പ്രധാന ലക്ഷ്യമെന്നും റാണ പറഞ്ഞു മുംബൈ ഭീകരാക്രമണത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് റാണ ഇന്ത്യയിലെത്തിയിരുന്നു രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത് ഇരുപത്തിയൊന്ന് തീയതികളിൽ മുംബൈ പൊവായിലെ ഹോട്ടലിൽ താമസിച്ചു തുടർന്ന് ഭീകരാക്രമണത്തിന് തൊട്ടുമുമ്പ് ഇയാൾ ദുബായ് വഴി ബീജിംഗിലേക്ക് കടക്കുകയായിരുന്നു ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനസ് പോലും മുംബൈയിലെ തിരക്കേറിയ സ്ഥലങ്ങളെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ശേഖരിച്ച് ഡേവിഡ് ഹെഡ്ലിക്ക് കൈമാറിയത് റാണയാണെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുംബൈ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരുന്നു കേസിലെ പതിനാല് സാക്ഷികളും ഭീകരാക്രമണത്തിൽ റാണയുടെ പങ്ക് തെളിയിക്കുന്ന മൊഴികളാണ് നൽകിയത് അതേസമയം ആക്രമണത്തിൽ പങ്കാളികളായ ഭീകരർക്ക് ഇന്ത്യയിലെ വ്യാജ തിരിച്ചറിയൽ രേഖകളടക്കം നൽകി സഹായിച്ചതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ തഹാവൂർ റാണ ഇന്ത്യ എംബസിയെയാണ് കുറ്റപ്പെടുത്തിയതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത് ഹെല്ലിക്ക് ഇന്ത്യയിലേക്ക് കടക്കാനായി വ്യാജ വ്യാജരേഖകൾ നിർമ്മിച്ച് നൽകിയതായും ഇപ്പോൾ സമ്മതിച്ചിട്ടു ഭീകരാക്രമണത്തിന്റെ ആസൂത്രണത്തിൽ പങ്കാളികളായ സാജിദ് മിർ അബ്ദുൾ റഹ്മാൻ പാഷ മേജർ ഇക്ബാൾ തുടങ്ങിയ പാക് സൈനികരുമായി ബന്ധമുള്ളതായും റാണ പാക് ഭീകര സംഘടനയായ ലഷ്കർ എ തൊയബയുമായും താഹാവൂർ റാണ സജീവമായി ബന്ധം പുലർത്തിയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ പാകിസ്ഥാന്റെ റാവൽ പിണ്ടി ആർമി മെഡിക്കൽ കോളേജിൽ നിന്നാണ് താഹാവൂർ ഹുസൈൻ റാണ എം ബി ബി എസ് പൂർത്തിയാക്കിയത് ഇതിനുശേഷം പാകിസ്ഥാൻ സൈന്യത്തിൽ ക്യാപ്റ്റൻ പദവിയിലുള്ള ഡോക്ടറായി നിയമിതനായി കൊറ്റിയിലായിരുന്നു നിയമനം സിന്ധ് ബലൂചിസ്ഥാൻ ബഹാബുൽപൂർ സിയാച്ചിൻ തുടങ്ങിയ മേഖലകളിലും പാക് സൈന്യത്തിൽ പ്രവർത്തിച്ചു സിയാച്ചുകൾ കഴിയുന്നതിനിടെ ശ്വാസകോശം രോഗം ബാധിച്ചതോടെ റാണ സൈനിക ജോലിയിൽ നിന്ന് വിട്ടുനിന്നു ഇതോടെ പാക് സൈന്യം റാണയെ സേനയിൽ നിന്ന് ഉദ്യോഗം വിട്ട് ഒളിച്ചോടിപ്പോയ ആളായി പ്രഖ്യാപിച്ചു ഇതിന്റെ പശ്ചാത്തലത്തിൽ റാണയുടെ സർവീസ് രേഖകളിലും ഇത് രേഖപ്പെടുത്തി തന്റെ സർവീസ് രേഖകളിലെ ഇത്തരം കുറ്റങ്ങളെല്ലാം നീക്കം ചെയ്തു നൽകാമെന്ന് വാഗ്ദാനം ചെയ്തതിനാലാണ് ഡേവിഡ് ഹെഡ്ലിക്കൊപ്പം താൻ ഭീകരാക്രമണത്തിൽ പങ്കാളികളായിരുന്നു എന്നായിരുന്നു റാണയുടെ മൊഴി പാക് സൈന്യം ഭീകരരെ സഹായിക്കുന്നുണ്ടെന്നും റാണ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു ഭീകരാക്രമണ പദ്ധതികളിൽ പങ്കാളിയായതോടെ പാക് സൈന്യവും തനിൽ വിശ്വാസമർപ്പിച്ചെന്നും ഗൾഫ് യുദ്ധകാലത്ത് രഹസ്യ ദൗത്യത്തിനായി തന്നെ സൗദി അറേബ്യയിലേക്ക് അയച്ചതായും റാണയുടെ മൊഴിയിലുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് കാനഡയിൽ സ്ഥിരതാമസമാക്കുന്നതിന് മുമ്പ് ജർമ്മനിയിലും ബ്രിട്ടനിലും യു എസിലും റാണ താമസിച്ചിരുന്നു ഇറച്ചി സംസ്കരണം റിയൽ എസ്റ്റേറ്റ് പലചരക്ക് വ്യാപാരം തുടങ്ങിയ ബിസിനസ്സുകൾ ചെയ്തെന്നും റാണ പറയുന്നു ഡേവിഡ് ഹെഡ്ലിയും റാണയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തി ഒമ്പത് കാലയളവിൽ പാകിസ്ഥാനിലെ ഹസൻ അബ്ദാലിലെ കേഡറ്റ് കോളേജിൽ ഒരുമിച്ചിണ്ടായിരുന്നു ഇവിടെ വെച്ചാണ് ഇരുവരും തമ്മിൽ പരിചയപ്പെടുന്നത് ഹെഡ്ലിയുടെ മാതാവ് അമേരിക്കക്കാരിയും പിതാവ് പാകിസ്ഥാനിയുമാണ് പാകിസ്ഥാനിൽ രണ്ടാനമ്മയ്ക്കൊപ്പം താമസിച്ചിരുന്ന ഹെഡ്ലി ഇരുവരും അസ്വാരസ്യങ്ങൾ ഉണ്ടായതോടെ അമേരിക്കയിലെ മാതാവിന്റെ അടുത്തേക്ക് മടങ്ങിയെന്നും റാണയുടെ മൊഴിയിലുണ്ട് പാക് ഭീകര സംഘടനയായ ലഷ്കറെ തൊയ്ബയുടെ മൂന്ന് പരിശീല ക്യാമ്പുകളിൽ ഹെഡ്ലി പങ്കെടുത്തിരുന്നതായാണ് റാണയുടെ വെളിപ്പെടുത്തൽ രണ്ടായിരത്തി മൂന്ന് നാല് കാലയളവിലാണ് ഈ ക്യാമ്പുകൾ നടന്നതെന്നും ഒരു ചാര സംഘടന എന്ന നിലയിലാണ് ലഷ്കർ കൂടുതൽ പ്രവർത്തിച്ചിരുന്നതെന്നും റാണ വെളിപ്പെടുത്തി വർഷങ്ങൾ നീണ്ട നിയമവ്യാഹാരങ്ങൾക്കും നയതന്ത്ര നീക്കങ്ങൾക്കും ഒടുവിലാണ് ഇക്കഴിഞ്ഞ ഏപ്രിലിൽ തഹാവൂർ റാണെ യു എസിൽ നിന്ന് ഇന്ത്യയിലെത്തിച്ചത് കനേഡിയൻ പൗരത്വമുള്ള പാക് വംശജനായ റാണയെ വിട്ടുകിട്ടാൻ രണ്ടായിരത്തി ഇരുപതിലാണ് ഇന്ത്യ ഔദ്യോഗിക നീക്കം നടത്തിയത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉടമ്പടി പ്രകാരമായിരുന്നു ഈ ആവശ്യം ഉന്നയിച്ചത് അതിനെതിരെ റാണ നിയമവഴി തേടിയെങ്കിലും യു എസ് കോടതി റാണ ഇന്ത്യക്ക് കൈമാറാനുള്ള ഉത്തരവ് ശരിവയ്ക്കുകയായിരുന്നു